ഈ വിമാനാപകടവുമായി ബന്ധപ്പെട്ട് പൈലറ്റ് മൂന്ന് തവണ എ ടി സിയിൽ ബന്ധപ്പെട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്.
ഉം.
എന്താണ് സംഭവിച്ചത്?
അതായത് നമുക്ക് ഒരുപാട് ദുരൂഹതകളുണ്ട് ഈ സംഭവത്തിൽ. ഒരു വിമാനാപകടം ഒരിക്കലും ആ, പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു അസാധാരണ സാഹചര്യത്തിൽ മാത്രം സംഭവിക്കുന്ന ഒരു സംഗതിയാണ് വിമാനാപകടം.
അതെ അതെ അതെ
കാര്യം നമ്മുടെ ഈ റോഡ് അപകടങ്ങളെ വെച്ചൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ താരതമ്യേന അപകട സാധ്യത കുറവുള്ള, എന്നാൽ അപകടമുണ്ടായാൽ ആൾനാശമേറുന്ന ഒരു സംവിധാനമാണ് ഈ വിമാനങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ചെറിയ ഏതൊരു സംഗതി പോലും വലിയൊരു ആഘാതവും പ്രശ്നവും ഉണ്ടാകും. അപ്പോഴും നമുക്കൊരു സംശയം ഉ- ഉ- ഉയരുന്നത് എങ്ങനെ ഈ അപകടം ഉണ്ടായി എന്നുള്ള കാര്യം. ഒരു വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന ഉടനെ തന്നെ വിമാനം തകർന്നു വീഴുന്നു. അതിന് തൊട്ട് മുമ്പ് പൈലറ്റ് എ ടി സിയിലോട്ട്, അതായത് എയർ ട്രാഫിക് കൺട്രോൾ, ഈ വിമാനത്താവളത്തിലെ ഈ വിമാനങ്ങളുടെ വരവും പോക്കും നിയന്ത്രിക്കാനുള്ള സംവിധാനമാണ് ഈ എയർ ട്രാഫിക് കൺട്രോൾ, അതിലോട്ട് വിളിച്ച് സഹായം അഭ്യർത്ഥിച്ചു. ഒന്നല്ല മൂന്ന് തവണ അഭ്യർത്ഥിച്ചു. അപ്പോൾ എന്തോ അസാധാരണമായ എന്തോ, ഒന്നെങ്കിൽ കോക്പിറ്റിനുള്ളിലോ അല്ലെങ്കിൽ വിമാനത്തിനുള്ളിലോ എന്തോ അസാധാരണമായ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതായത് വലിയൊരു അപകടം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളത് പൈലറ്റ് മുൻകൂട്ടി കണ്ടിട്ടുണ്ടെന്നത് നിസ്സംശയം പറയണം. അതിപ്പോൾ ഏതെങ്കിലും തരത്തിൽ അവിടെ അത് വിമാനത്തിൻ്റെ അകത്തൊരു സ്ഫോടനമോ ഏതെങ്കിലും തരത്തിൽ ഒരു ആ, റാഞ്ച്, വിമാനം റാഞ്ചുന്ന പോലുള്ള ഏതെങ്കിലും സംഗതി ക- കയ്യേറ്റം അടക്കമുള്ളവ നടന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല.
അതെ.
നമ്മുടെ മുൻ അനുഭവങ്ങളുള്ളത് അങ്ങനെയാണ്. അതായത് വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമണം നടന്നപ്പോൾ ഇതേപോലൊരു വിമാനം തട്ടിയെടുക്ക് പൈലറ്റിനെ ബന്ദിയാക്കിയാണ് ആ വിമാനം തട്ടിയെടുത്ത് ആ, വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമിച്ചത്. സമാനമായ ഏതെങ്കിലും സാഹചര്യം ഇതിലുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ഇനിയും വിവരങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. പ്രാഥമികമായ വിവരങ്ങൾ അനുസരിച്ച് അസാധാരണമായ എന്തോ ആ വിമാനത്തിനുള്ളിൽ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം ആ പൈലറ്റ് ഇത്തരത്തിൽ ആ, ഒരു അപായ സൂചന നൽകിയിട്ടുണ്ടെന്നുള്ള നിസ്സംശയം പറയണം.
അതെ.
ഇനി ഈ അപകടവുമായിട്ട് ലഭ്യമായ വിവരങ്ങൾ കൂടി പങ്കുവയ്ക്കാം. അതായത് ഇത് അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന ഒരു വിമാനമാണ്. ലണ്ടനിലേക്ക് പറന്നുയർന്ന ഒരു വിമാനം. ഈ ലണ്ടനിലേക്ക് പോകുന്നുള്ളത് കൊണ്ട് തന്നെ ദീർഘദൂര യാത്ര ആയതുകൊണ്ട് തന്നെ പരമാവധി ഇന്ധനം ഈ വിമാനത്തിൽ നിറച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഈ വിമാനം വീണ ഉടനെ വലിയ തീഗോളമായി മാറാനുള്ള പ്രധാന കാരണം. ഈ വിമാനത്തിൽ ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. അതിൽ പത്ത് പേർ ജീവനക്കാരും രണ്ട് പേർ പൈലറ്റുമാണ്. യാത്രക്കാരായിട്ട് മാത്രമുള്ളത് ഇരുന്നൂറ്റി മുപ്പത് പേർ. ഇതിൽ ചില വി ഐ പികളും ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്.
അറിയാൻ സാധിക്കും.
ഏ ഇനി ഈ വിമാനം എന്ന് പറയുന്നത് ബോയിങ് എഴുന്നൂറ്റി എൺപത്തി ഏഴ് ഡ്രീം ലൈനറാണ്.
അതെ.
ഈ വിമാനത്തിന് ഒരു ആ, മുൻകാല ചരിത്രമുണ്ട് ബോയിങ്ങിൻ്റെ. അതായത് മുൻപ് ആ, ലയൺ എയർ എയർക്രാഫ്റ്റ് രണ്ടായിരത്തി പതിനെട്ടിൽ, എത്യോപ്യൻ എയർലൈൻസ് മാർച്ച് രണ്ടായിരത്തി പത്തൊൻപത്, ഈ രണ്ട് വിമാനവും ഇതേപോലെ ബോയിങ്ങിൻ്റെ seven eight seven Dreamliner വിമാനങ്ങളായിരുന്നു. Seven eight seven max.
ഈ വിമാനങ്ങൾ ഇതേപോലെ തകർന്നു വീണു. അതും വലിയ കാലപ്പഴക്കമില്ലാത്ത താരതമ്യേന പുതിയ വിമാനങ്ങളായിരുന്നു ഇതെല്ലാം. അപ്പോൾ ബോയിങ്ങിനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ട്രാക്ക് റെക്കോർഡുള്ള ഒരു വിമാന കമ്പനിയാണ്. അവരുടെ വിമാനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സാങ്കേതിക തകരാറിൽ തകർന്നു വീഴുന്നു എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നൊരു സംഗതിയല്ലായിരുന്നു. പക്ഷേ ബോയിങ് എന്നിട്ട് ഈ ഡ്രീം ലൈനർ എഴുന്നൂറ്റി എൺപത്തിയേഴ് മാക്സ് സീരീസിലുള്ള ഈ വിമാനങ്ങളെല്ലാം താൽക്കാലികമായി എല്ലാ വിമാന കമ്പനികളോടും സർവീസുകൾ നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ഏതാണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിനും രണ്ടായിരത്തി ഇരുപത് ഡിസംബറിനും ഇടയിലായിരുന്നു ഈ സംഭവം.
അതെ
ഏതാണ്ട് അഞ്ച് മാസ കാലയളവും ഈ സീരീസിലുള്ള ബോയിങ്ങിൻ്റെ വിമാനങ്ങളൊന്നും പറന്നിട്ടില്ല. അപ്പോൾ ഒരു അന്വേഷണത്തിൽ അവർ ഇതിൻ്റെ M A C S max എന്ന് പറയുന്ന ഒരു സംഹിത, അതായത് കൃത്യം പറഞ്ഞാൽ മാനുവറിംഗ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഗ്മെൻറ്റേഷൻ സിസ്റ്റം എന്നാണ് അതിൻ്റെ ഫുൾ ഫോം.
അതെ.
അതായത് ഈ വിമാനം പറന്നുയർന്നു കഴിയുമ്പോൾ ചില അന്തരീക്ഷത്തിലുണ്ടാകുന്ന ചില വ്യതിയാനങ്ങളുടെ ഭാഗമായി ഇതിൻ്റെ തുലനാവസ്ഥ നഷ്ടപ്പെടും. അപ്പോൾ പൈലറ്റുകൾക്ക് അത് നിയന്ത്രിച്ച് നിർത്തുന്നതിന് പകരം ഒരു ഓട്ടോമാറ്റിക് സംവിധാനം ബോയിങ് ഡെവലപ്പ് ചെയ്ത ഒരു കമ്പ്യൂട്ടർ സിസ്റ്റമാണ്. അതാണ് ഈ മാക്സ് എന്ന് പറയുന്നത്. ഈ സംവിധാനം പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായി വിമാനത്തിൻ്റെ നിയന്ത്രണം ഈ പൈലറ്റുമാരിൽ നിന്ന് മാറി ഈ കമ്പ്യൂട്ടറിലേക്ക് കുറച്ച് നേരത്തേക്കെങ്കിലും മാറുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോൾ അതിനെന്തോ വന്ന ഒരു പിശകാണ് ഈ വിമാനങ്ങൾക്കുണ്ടായ പ്രശ്നങ്ങൾക്കുള്ള തകരാറിന് കാരണമെന്ന് അവർ കണ്ടെത്തുകയും അത് പരിഹരിക്കുകയും ചെയ്തിരുന്നു. ഇതിന് ശേഷമാണ് ഈ ബോയിങ്ങിൻ്റെ ഈ എഴുന്നൂറ്റി എൺപത്തിയേഴ് മാക്സ് ഡ്രീം ലൈനർ വിമാനങ്ങൾ വീണ്ടും സർവീസിലേക്ക് വന്നത്. ഇപ്പോൾ അപകടത്തിൽപ്പെട്ടതും ഈ ഈ സീരീസിലുള്ളൊരു വിമാനമാണ്. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ സംശയം ആ രീതിയിലും ഉണ്ടാകുന്നുണ്ട്. ഇത് ഈ സാങ്കേതിക പിഴവ്, ഈ ബോയിങ്ങിനുണ്ടായ ഈ സാങ്കേതിക പിഴവ് ഇവിടെയും ആവർത്തിക്കപ്പെട്ടോ എന്നുള്ളൊരു സംശയം ഈ അപകടത്തിലുമുണ്ട്. ഏതായാലും വലിയ ഒരു ദുരന്തമാണ് സംഭവിച്ചതെന്ന് നിസ്സംശയം പറയാൻ. ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഇതൊരു ജനവാസ മേഖലയിലാണ് തകർന്നു വീണത്. കൃത്യം പറഞ്ഞാൽ മെഘാരി ഏരിയ, അതായത് അഹമ്മദാബാദിലെ മെഘാരി എന്ന് പറയുന്ന പ്രദേശത്ത് ഡോക്ടർമാർ താമസിക്കുന്ന ഒരു ഹോസ്റ്റലിൻ്റെ മേളാണ് ഈ വിമാനം തകർന്നു വീണതെന്നാണ് പറയുന്നത്.
അതെ
വീണ ഉടനെ തന്നെ വലിയ തീഗോളമായി മാറി. അതുകൊണ്ട് തന്നെ ഈ യാത്രക്കാർ, ഈ വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ ആരും തന്നെ ജീവനോടെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വിരളമാണ്.
അതെ, ബോഡി പോലും കിട്ടാനുള്ള സാധ്യത കത്തിക്കരിഞ്ഞു പോയത്.
കത്തിക്കരിഞ്ഞു പോകാൻ കാര്യം ഇത്ര വലിയ രീതിയിൽ ഇന്ധനം ഈ വിമാനത്തിനുള്ളിൽ ഉണ്ടായിരുന്നു, ഇത്രയും ദീർഘദൂര യാത്ര ചെയ്യേണ്ടതുകൊണ്ട്.
ഉം. അതെ.
അതുകൊണ്ട് തന്നെ ഇവർ ആരും തന്നെ ജീവനോടെ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ വിരളമാണ്. അതോടൊപ്പം തന്നെ തദ്ദേശീയവാസികളും ഈ അപകടത്തിൽ മരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വലിയൊരു മരണസംഖ്യ നമ്മൾ ഈ അപകടത്തിൽ പ്രതീക്ഷിക്കണം. എനിക്ക് തോന്നുന്നു, തോന്നുന്നല്ല, കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് വിമാനത്താവളത്തിൽ, കരിപ്പൂർ വിമാനത്താവളത്തിൽ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴിന് നടന്ന വിമാനമാണ് ഇന്ത്യൻ വിമാന അപകട ചരിത്രത്തിലെ ഏറ്റവും അവസാനത്തേത്. ഇത് കഴിഞ്ഞാൽ തൊട്ട് മുമ്പുള്ള യാത്രാ വിമാനങ്ങൾ അപകടത്തിൽപ്പെടുന്ന ആ, ആ, കോഴിക്കോട് നടന്നതിന് ശേഷം പിന്നെ ഇപ്പോഴാണ് ഇത്തരത്തിലൊരു അപകടം, ഏതാണ്ട് അഞ്ചു വർഷ കാലയളവിനുള്ളിൽ ഇപ്പോഴാണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്.
ഉം.
കോഴിക്കോട് നടന്ന വിമാന അപകടത്തിൽ പതിനെട്ട് പേരെ മരിച്ചുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായ സാധനം. അത്രയും വലിയൊരു വിവ വലിയ വിമാന അപകടം ഉണ്ടായിട്ട് മരണസംഖ്യ അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ.
നൂറ്റി എഴുപത്തിരണ്ട് പേർ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. സാധാരണ നേരെ തിരിച്ചാണ് സംഭവിക്കേണ്ടത്.
അതെ.
പക്ഷേ നമ്മുടെ നാ- നാട്ടുകാരുടെ വലിയ രീതിയിലുള്ളൊരു ഇടപെടലും ആ, ആ വിമാനം തീപിടിച്ചില്ല എന്നുള്ളതും വളരെ, ആ, അതായത് ആ പൈലറ്റിൻ്റെ ഒരു പിഴവ് കൊണ്ട് സംഭവിച്ച, ലാൻഡിങ്ങിൽ വന്ന പിഴവ് കൊണ്ട് സംഭവിച്ച അപകടമായിട്ട് കൂടി അപ്പോഴും അതിൽ ആവശ്യത്തിന് ഇന്ധനമൊക്കെ ഉണ്ടായിരുന്നിരിക്കണം.
ഉം. ഉം. അതെ അതെ അതെ.
കാര്യം ഈ അപകടം മുൻകൂട്ടി കണ്ടാൽ പൈലറ്റുമാർ ഇന്ധനം ചോർത്തി കളയുന്ന ഒരു സംവിധാനമുണ്ട്.
ഉണ്ട്.
വട്ടമിട്ട് പറന്ന് പരമാവധി ഇന്ധനം കളഞ്ഞതിന് ശേഷമേ ലാൻഡ് ചെയ്യുള്ളൂ. പക്ഷേ കോഴിക്കോട് അതും ഉണ്ടായിരുന്നില്ല.
അതെ.
എന്നിട്ട് പോലും ആ അപകടം ആ അപകടത്തിൽ വിമാനം തീപിടിക്കാതിരുന്നതും നാട്ടുകാരുടെ സംയോജിതമായ ഇടപെടൽ കൊണ്ട് നമുക്ക് മരണസംഖ്യ പതിനെട്ടേ ആയിരുന്നുള്ളൂ. അപ്പോൾ ഈ വിമാന അപകടത്തിൽ ഏറ്റവും നിർണായകമായത് ഇതിൽ ഇന്ധനം സംഭരിച്ച്, ഇത്രയും വലിയ ഇന്ധനം സംഭരിച്ച് വെച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ കരിപ്പൂരിൽ നമ്മുടെ ആൾനാശം കുറവാണെങ്കിൽ ഇവിടെ പരമാവധി ആൾനാശം ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത. കാര്യം ഇത്രയും ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടോളം പേർ ആ വിമാനത്തിൽ തന്നെ ഉണ്ടായിരുന്നു.
അതെ.
ഒരു ജനവാസ മേഖലയിൽ തകർന്നു വീണത് തീഗോളമായി മാറിയിട്ടുണ്ടെങ്കിൽ ആ തദ്ദേശവാസികളും അവിടെ മരിച്ചിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാണ്. നിലവിൽ ഡി ജി സി എ ഒരു പ്രാഥമിക അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ഈ അപകട കാരണം എന്തെന്നുള്ളത് നമുക്കിപ്പോഴും അവ്യക്തമാണ്.
വ്യക്തമാണ്.
ചില സൂചനകൾ കിട്ടിയിട്ടുണ്ടെന്ന് കിട്ടിയിട്ടുണ്ടെന്നുള്ള വിവരങ്ങൾ മാത്രം, അതായത് ഈ പൈലറ്റിൻ്റെ എ ടി സിയിലോട്ടുള്ള ആ ഒരു സംഭാഷണവും പിന്നെ വ- വലിയ താമസമില്ലാതെ, അതായത് ഈ അപകട സ്ഥലത്ത് നിന്ന് തന്നെ നമുക്ക് അതിൻ്റെ ബ്ലാക്ക് ബോക്സ് അടക്കമുള്ളത് ക- കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ യഥാർത്ഥ കാരണം എന്തെന്നുള്ളത് നിലവിൽ നമുക്ക് ഏഹ്, യഥാർത്ഥ കാരണം അറിയില്ലെങ്കിലും വലിയ താമസമില്ലാണ്ട് അത് അറിയാൻ അതറിയാൻ സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്.
കണ്ടെത്താൻ പറ്റും. ഉം.
നിലവിൽ ഒരു അന്വേഷണം ഇതിനോട് ഇത് സംബന്ധിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ, ആഭ്യന്തരമന്ത്രി ആ, ക്ഷമിക്കണം, ആ, ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആ, ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലുമായി ഇതുമായി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഫോണിൽ സംസാരിക്കുകയും കാര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്ത് ഏതെങ്കിലും തരത്തിലൊരു അട്ടിമറി സാധ്യത ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഇനി പരിശോധിക്കേണ്ടത്. കാര്യം ഏഹ്, നമ്മൾ ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവും ഒക്കെ കഴിഞ്ഞ് നമ്മൾ അതിൽ നിന്ന് മുക്തമായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനൊരു തിരിച്ചടി നൽകാൻ ചില ത- കക്ഷി തൽപര കക്ഷികൾ തക്കം പാർത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും തരത്തിലൊരു അട്ടിമറി സാധ്യത ഉണ്ടോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് വലിയ തരത്തിലുള്ള ആ, ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് വഴിതെളിക്കുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.